Welcome to Ammooni vlogs. Ammooni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ വാവയുടെ നൂലുകെട്ട് നെയിമിങ് സെറമണി വീഡിയോ ആണ്. അപ്പം നേരെ നമുക്ക് വീഡിയോട്ട് പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് നമ്മൾ നിലവിളക്ക് കത്തിച്ചുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ തുടങ്ങുകയാണ്. ഇത് ഞങ്ങളുടെ അങ്ങോട്ടുള്ള നൂലുകെട്ട് പരിപാടിയാണ്. ഇവിടെ പാലൂടിയാണ് കോഴിക്കോട് നൂലുകെട്ട്. ചിലവർ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. ഇത് ഇരുപത്തെട്ടെന്ന് പറയും ഞങ്ങളുടെ അങ്ങോട്ട്. അപ്പോൾ ദേ വാവേനെ നൂലുകെട്ടിന് വേണ്ടിയിട്ടൊക്കെ ഇരുന്നു. ആദ്യനെ പിടിച്ചിരുത്തിയതാട്ടോ. അപ്പോൾ ഏട്ടൻ്റെ സമ്മതം ചോദിക്കുകയാണ്, നൂല് കെട്ടുകയാണ് കേട്ടോ എന്ന്. അതിനുശേഷം അവൻ്റെ അരയിൽ നൂല് കെട്ടി. അവൻ ത്രൂ ഔട്ട് കരച്ചിലായിരുന്നു കേട്ടോ. അവനിങ്ങനെ ഡ്രസ്സൊക്കെ ഇടിച്ചിട്ടാകെ എന്തോ ഇറിറ്റേഷനായിട്ട് ഏട്ടൻ പേര് വിളിക്കുകയാണ്. പേര് മൂന്ന് പ്രാവശ്യം വിളിച്ചു. അവന് കുറി തൊട്ട് കൊടുത്തു. കണ്ണൊക്കെ ഓൾറെഡി ഞാൻ നേരത്തെ എഴുതിച്ചിരുന്നു കേട്ടോ. ഞാൻ ഞാൻ തല ഇടിയിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അരഞ്ഞാണോ മാലയൊക്കെ ഇടിച്ചതിൻ്റെ ഫോട്ടോ, ബ്രേസ്ലെറ്റൊക്കെ ഇടിച്ചതിൻ്റെ ഫോട്ടോ ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ലൊരു ഘട്ടത്തിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ ഫ്രണ്ടാണ്. എന്താ പറയുക, നമ്മൾ പറയില്ലേ നമ്മുടെ കൂടെ ഉള്ളവരെപ്പോഴും ഉണ്ടായിരുന്നൊന്നും വരില്ല, നമുക്ക് പ്രതീക്ഷിക്കാത്തവരാണ് ലൈഫിലുണ്ടാവുക. അതുപോലൊരു ഫാമിലിയാണ് ഇവർ ഞങ്ങളുടെ കൂടെ ത്രൂ ആയിട്ടുള്ളത്. ഇതുപോലെ എൻ്റെ ഒരു ഫ്രണ്ടാണിത്. എൻ്റെ ഡാൻസ് അക്കാഡമിയിലെ ഫ്രണ്ടാണ് ഇത്. ഏട്ടൻ്റെ നാട്ടിലുള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൂടെ ദുഃഖത്തിലും സുഖത്തിലും നിൽക്കുന്നവരെ മാത്രം നമ്മൾ വിളിച്ചിട്ടുള്ളൂ. ഇത് ഏട്ടൻ്റെ ഫാമിലിയിൽ ഞാൻ വിളിച്ചവർ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഇത് വർഗീസ് ഏട്ടൻ്റെ മോനാണ്. അതുപോലെ ഇതും ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൂടെ സുഖത്തിലുള്ളവരല്ല നമ്മൾ ഇതാക്കുന്നത്. നമുക്ക് ദുഃഖങ്ങൾ വരുമ്പോൾ നമ്മുടെ കൂടെ ഒപ്പം കട്ടയ്ക്ക് സപ്പോർട്ട് നിൽക്കുന്നവർ മാത്രം. ഇതിലൊരുപാട് പേരെ ഞാൻ വിളി എന്താ പറയുക, ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് കുറച്ച് കുറച്ച് നല്ല ഫോട്ടോസ് എനിക്ക് കുട്ടിയേട്ടൻ എടുത്താന്ന ഫോട്ടോസാട്ടോ. എന്താ പറയുക, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് എൻ്റെ കുഞ്ഞിൻ്റെ പരിപാടി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യക്ക് ശേഷം ഒരു കുഞ്ഞ് നമ്മുടെ ലൈഫിൽ വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ എറണാകുളത്തെ മാതിരി ആക്കാം. പിന്നെ എൻ്റെ വീട്ടുകാർ വന്നിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്, റെസ്റ്റാണ്. അമ്മ എല്ലാ ദിവസവും വീഡിയോ കോൾ വിളിച്ച് കുഞ്ഞിനെ കാണുന്നുണ്ട്. അനിയത്തിയും അനിയനൊക്കെ ഇപ്പം അമ്മയുടെ അടുത്താണ്. അപ്പം ഇനിയിപ്പോൾ അവരെ കാണാൻ വേണ്ടി ഞങ്ങൾ ഓണത്തിന് പോകുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ പേരാണിത്, ബദ്രികേഷ് ഉണ്ണി എന്നാണ് ഏട്ടനിട്ട പേരാണ്. Okay, thank you.